വയനാട് ദുരന്തത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും B J P M P Tejaswi സൂര്യയ്ക്കും മറുപടിയുമായി A I C C general secretary K C Venugopal. ഇത് രാഷ്ട്രീയ വിവാദമുണ്ടാക്കേണ്ട സമയമല്ലെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. കർണാടക എം പി തേജസ്വി സൂര്യ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വയനാട്ടിലെ ദുരന്തത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. അമിത്ഷാ രാജ്യസഭയിലും ലോക്സഭയിലും സംസാരിച്ചത് രണ്ട് കാര്യങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അമിത്ഷാ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി രാജ്യസഭയിൽ പറഞ്ഞതിൻ്റെ അതേ രീതിയിലല്ല ലോക്സഭയിൽ പറഞ്ഞത്. എന്തായാലും വാർണിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ അതൊക്കെ പരിശോധിക്കാൻ സമയമുണ്ട്. നമുക്കത് പരിശോധിക്കാം, ആവശ്യമായ നടപടി സ്വീകരിക്കാം.
കർണാടക എം പി തേജസ്വി സൂര്യ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നുവെന്ന് കെ സി വേണുഗോപാൽ ആരോപിച്ചു.
ഇപ്പോൾ തേജസ്വി സൂര്യയുടെ പ്രസംഗം തന്നെ, കർണാടകത്തിലെ എം പി ലോക്സഭയിൽ നടത്തിയ പ്രസംഗം സത്യത്തിൽ നിങ്ങളിന്ന് കേട്ടതാണ്, എല്ലാ പ്രസംഗങ്ങളും കേട്ടതാണ്. ആ ഒറ്റ പ്രസംഗം മാത്രമല്ലേ വേറിട്ട പ്രസംഗം ഉണ്ടായിരുന്നത്? കലക്കിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്ന സമീപനം, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൗതുകിന് കൗതുകം എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും വാസ്തവമുണ്ട്. ഈ
രാഷ്ട്രീയ വിവാദങ്ങൾ ദൗർഭാഗ്യകരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുന്നറിയിപ്പ് നൽകിയോ നടപടിയെടുത്തോ എന്നെല്ലാം പിന്നീട് പരിശോധിക്കാമെന്നും എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണിതെന്നും പറഞ്ഞ A I C C general secretary രാഹുലിന്റെയും പ്രിയങ്കയുടെയും വയനാട് സന്ദർശനം രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകില്ലെന്നും പറഞ്ഞു. അതേസമയം തേജസ്വി സൂര്യ പറഞ്ഞതിനെ പിന്തുണച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രണ്ടായിരത്തി ഇരുപതിൽ I I T ഡൽഹിയുടെ റിപ്പോർട്ടിൽ അനധികൃത നിർമ്മാണവും അനധികൃത താമസക്കാരെയും ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. പശ്ചിമഘട്ടത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ നടക്കുന്നതായും ഇതിനെതിരെ സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്നും ഇതാണ് ദുരന്ത കാരണമെന്നും തേജസ്വി സൂര്യ പറഞ്ഞത് പ്രതിപക്ഷ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. കൃത്യമായ മുന്നറിയിപ്പ് നൽകിയാലും ദുരന്ത നിവാരണത്തിന് സംസ്ഥാന സർക്കാരുകൾ സഹകരിക്കണമെന്നും ഒഴിപ്പിക്കൽ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്വമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. മോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ പ്രകൃതി ദുരന്തങ്ങളിൽ ജീവൻ നഷ്ടമാകുന്നത് തടയാൻ കഴിയുന്നെന്ന് അമിത്ഷാ കൂട്ടിച്ചേർത്തു. ജൂലൈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയെന്നും അമിത്ഷാ ലോക്സഭയിൽ പറഞ്ഞു. Amrita News, New Delhi.